ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പൊരിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതെത്ര നാൾ വെച്ചെങ്കിലും എന്തും ആയില്ല, മാസങ്ങളോളം വേണമെങ്കിലും വെക്കാം. അത്രക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പൊരിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിനെ കണക്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടുനോക്കാവേ. അപ്പോൾ ഇതേപോലെ തന്നെ കുറേ പെരുന്നാപ്പത്തിൻ്റെ റെസിപ്പീസ് എല്ലാം ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ബെല്ലത്തിൻ്റെ കണക്കാണ് ഞാനിവിടെ പറയുന്നുള്ളത്. അപ്പോൾ ഒരു കിലോ ബെല്ലം നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് വേണ്ടത് ഇരുന്നൂറ് ഗ്രാം പൊരിയാണ്. പൊരി നമുക്ക് ഇതേപോലെ ചെറിയ തീയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇനിയിലേക്ക് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്തോളം ഏലക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അടി കരിയാതെ നോക്കണം, ചെറിയ തീയിലിട്ടിട്ട് വേണം നല്ലോണം ചൂടാക്കിയിട്ട് എടുക്കാൻ. കളറൊന്നും ചേഞ്ച് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് ഇതേ പോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് വെല്ലം ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു പാത്രം നല്ലോണം തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്കിതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. ഒരു കിലോ വെല്ലത്തിൻ്റെ അളവ് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കണക്കും അതേപോലെ തന്നെ അര കിലോ വെല്ലം വെച്ചിട്ടുള്ള ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ കണക്കും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ. അവിടെ പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അര കിലോ വെല്ലത്തിൻ്റെ കണക്കാണ്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു കിലോ വെല്ലത്തിൻ്റെ കണക്കാണ് കറക്റ്റ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു കിലോ വെല്ലം എടുക്കുക. എന്നിട്ടായിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല, നിങ്ങൾക്ക് അടിയിൽ പിടിക്കുന്നുള്ള പേടിയുണ്ടെങ്കിൽ മാത്രം രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ചൊന്ന് തള വരുന്ന സമയത്ത് വെല്ലം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുമല്ലോ, അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, വെല്ലം കറക്റ്റ് നല്ലോണം ഉരുകിയിട്ട് ഒന്ന് സെറ്റായിട്ട് വന്നിന്. ഇനിയിലേക്ക് നമുക്ക് രണ്ട് തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ വലിയ തേങ്ങ എടുത്തതിനോണ്ട് തന്നെ രണ്ട് തേങ്ങ എടുത്തിന്. കുഞ്ഞു തേങ്ങയാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടര മുറിയില്ലേ, സോറി രണ്ട് തേങ്ങയും ഒരു മുറി, അഞ്ച് മുറി അഞ്ച് മുറി തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മിക്സ് ആക്കിയിട്ട് തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അരമണിക്കൂറെങ്കിലും ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു തേങ്ങയും വെള്ളമെല്ലാം കൂടിയിട്ട് നല്ലോണം തളിച്ചിട്ട് വറ്റിയിട്ട് വരണം. അപ്പോൾ അങ്ങനെയാവുമ്പോഴാണ് നമുക്കിത് കേടുകൂടാതെ കുറേ നാൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഈ ഒരു കാര്യം നല്ലോണം തന്നെ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിത് ഗൾഫിലേക്ക് കൊടുത്തേക്കാനുണ്ടെങ്കിൽ അതല്ലെങ്കിൽ കുറേ നാളെല്ലാം കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കണം എന്നെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം നല്ലോണം തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ ഏലക്കയും പൊരിയെല്ലാം കൂടിയിട്ട് വറുത്തിട്ട് വെച്ചിട്ടുണ്ടായിട്ട് അതിപ്പോൾ ഞാൻ മിക്സിൻ്റെ ഒരു ജാറിലിട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് പൊടിച്ചെടുത്തേന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം നല്ല ചൂടിൽ തന്നെ ഇട്ട് കൊടുക്കണ്ട. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ട് അതിൻ്റെ ചൂടൊന്ന് പോയിട്ടുണ്ടായിന്. നല്ലോണം ചൂടാറണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂട് പോയി കിട്ടിയാൽ മാത്രം മതി. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടായ പൊരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അപ്പം അങ്ങനെ പൊരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടായിട്ട് ഇതുപോലെ ഒന്ന് ബോളാക്കുന്ന ടൈമിൽ കണ്ടില്ലേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടീന്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കറക്റ്റാണ്. ഈ ഒരു അളവിൽ തന്നെ എടുത്താൽ മതി. ഇനിയാണ് ടാസ്ക്, ഓരോന്നും ഇതേപോലെ ബോളാക്കിയിട്ട് എടുക്കണം. അപ്പം ഇങ്ങനെ ബോളാക്കിയിട്ട് എടുക്കുന്ന ടൈമിൽ കുറച്ചധികം ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. ഒരാളെല്ലാം ആകുമ്പോൾ കുറച്ചധികം സമയം പിടിക്കും. അപ്പോൾ ഈ ഒരു കണക്കിൽ എനിക്ക് ചെയ്തിട്ടാവുമ്പോൾ എഴുപത്തഞ്ചോളം poriyunda കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾ ഒരു കിലോൻ്റെ കണക്കിലാണ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു നൂറ്റമ്പത് നൂറ്ററുപതോളം കിട്ടും. പിന്നെ നിങ്ങൾ എടുക്കുന്ന ബോളിൻ്റെ സൈസല്ലേ അതിന് കണക്കാക്കിയിട്ടുണ്ടാവും. എന്തായാലും വലിയ ബോളാക്കിയിട്ട് എടുക്കണ്ട, കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എടുക്കുമ്പോൾ കാണാനും നല്ലത്, തിന്നുമ്പോൾ നല്ലൊരു പാങ്ങ്. അപ്പം അങ്ങനെ നമുക്ക് ഇതെല്ലാം ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പം അങ്ങനെ ഇതുപോലത്തെ പെരുന്നാളിൻ്റെ പോലെ റെഡിയാക്കിയിട്ട് എടുക്കുമ്പോൾ നോമ്പിൻ്റെ നാളെ നമുക്ക് ഉച്ചക്കെല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര ക്ഷീണം ഉണ്ടാവുമല്ലോ, അതേപോലെ വൈകുന്നേരം ബാക്കി എന്തെല്ലാം പണിയും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനോണ്ട് തന്നെ ഞാൻ അത്താഴത്തിൻ്റെ സമയത്ത് എണീച്ചിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കലുള്ളത്. ചെറിയ മക്കളെല്ലാം ഉണ്ടെങ്കിൽ ഓരെല്ലാം ഉറങ്ങുന്ന ടൈമല്ലേ, അതാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. അങ്ങനെ എണ്ണ ഒഴിക്കാനുള്ള പാത്രം ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിന്. അതേപോലെ തന്നെ നമുക്കൊരു ബാറ്ററും കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിൽ അതിൽ ഒരു ടിന്ന് പച്ചരി എടുത്തിന് ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനിയിലേക്ക് ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികമൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് വേണ്ടത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇപ്പം ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിന്. അപ്പം ഇനി ഇത് നല്ലോണം ചൂടായിട്ട് വരണം. അപ്പം അങ്ങനെ നമ്മളെ ബാറ്റർ അങ്ങനെ ഇവിടെ റെഡി ആയിന്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം, ഒരു തരിയെങ്കിലും ഉണ്ടാവാൻ കഴിയില്ല. ഇനി ഓരോ ബോൾസ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ബാറ്ററിൽ ഒന്ന് മുക്കിയിട്ട് നോക്കുക. അതിലേക്ക് കറക്റ്റ് കോട്ടിങ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മതിയാവുക. അതല്ല നല്ലോണം തിക്കായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അത് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി ഓരോന്നും നമ്മൾ അരച്ച് വെച്ച ആ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ഇതേപോലെ ചൂടായിട്ടുള്ള എണ്ണയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ആക്കുക. എന്നിട്ടായിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. എണ്ണയിൽ മെല്ലെ ഒന്ന് ഉരുട്ടിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അതാവുമ്പം ഒന്നിനൊന്ന് പറ്റി പിടിക്കില്ല അവ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചൊന്ന് ചെറുതായിട്ട് കളർ ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാൻ മുന്നേ പൊരിയപ്പത്തിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിന്. അത് നിങ്ങൾ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ അളവിൽ കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കുറേ കാലം കേട് കൂടാതെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇതാവുമ്പോൾ നമ്മിലേക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ആ ഒഴിച്ചു കൊടുത്ത വെള്ളം തന്നെ വറ്റിച്ചിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അര മുക്കാൽ മണിക്കൂറോളം നമ്മൾ വെല്ലവും തേങ്ങയെല്ലാം കൂടിയിട്ട് തിളപ്പിച്ചിട്ട് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അരമണിക്കൂറാണ് പറയുന്നുള്ളത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മുക്കാൽ മണിക്കൂറോളം വെക്കുക. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാവേ. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ പൊരിയുണ്ടയും ഇവിടെ റെഡിയായിന്. കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല അടിപൊളിയിൽ തന്നെ കിട്ടീനി. ഇതിൻ്റെ ഉള്ളൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ അളവിലെല്ലാം ഈ ഒരു poriyunda റെഡിയാക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അര കിലോ വെല്ലം വെച്ചിട്ട് ചെയ്തെടുത്താൽ മതിയാവേ. ഇപ്പോൾ ചൂട് സമയമല്ലേ, കുറേ നേരം നമുക്ക് എണ്ണേൻ്റെ അടുത്തൊന്നും നിൽക്കാൻ കഴിയില്ല, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പെരുന്നാളിൻ്റെ സമയത്ത് ഇതുപോലെ അപ്പമെല്ലാം ഉണ്ടാക്കുമ്പോൾ അല്ലേ ഒരു പൊലിസ്. അപ്പോൾ അതിനുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ അളവിലെല്ലാം എന്തായാലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അര കിലോ വെല്ലം വെച്ചിട്ടുള്ള കറക്റ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ അളവെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളു കണ്ടില്ലേ, നല്ല അടിപൊളിയിൽ തന്നെ കിട്ടീനി. ഏതായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ആക്കാൻ മറക്കണ്ടാവുക. നിങ്ങളെ ലൈക്കും കമൻറ്റെല്ലാമാണ് നമ്മൾ വീഡിയോ കുറച്ചാളിലേക്കെങ്കിലും എത്തുന്നത്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.